ഒരേ താളവും കൈക്കരുത്തും ലക്ഷ്യവും വെച്ചുകൊണ്ട് ഈ മത്സരം ഏറ്റവും ഭംഗിയായിട്ട് പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ബഹുമാന്യനായ അധ്യക്ഷൻ, നമ്മളെല്ലാം പ്രത്യേകിച്ച് വള്ള
തമ്മിലുള്ള പോരാട്ടം ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് കടന്നു വരുന്ന ഒരു പോരാട്ടം. എന്തായാലും നല്ല ശക്തമായിട്ട് തുഴകൾ എറിഞ്ഞുകൊണ്ട് അവരിങ്ങോട്ട് കടന്നു വരട്ടെ. അവരിങ്ങനെ കടന്നു വരുമ്പോൾ അവർക്ക് വേണ്ടുള്ള ആവേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് കയ്യടികളിലൂടെയും ആർപ്പുവിളികളിലൂടെയും നല്ല ശക്തമായിട്ടുള്ള ആവേശം നൽകിക്കൊണ്ട് നമുക്ക് അവരെ വരവേൽക്കാം. എന്തായാലും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് ട്രാക്ക് ദൂരമൊക്കെ കടന്ന് അവരിങ്ങനെ നമുക്ക് മുൻപിലേക്ക് എത്താനായി തയ്യാറാണെന്ന് അതാ ഇങ്ങ് നമ്മുടെ കൺമുൻപിലേക്ക് ഇങ്ങനെ എത്തി എന്നുള്ളതിന്റെ ഒരു സൂചന നമ്മുടെ ജലോത്സവ പ്രേക്ഷകർ കൈകളൊക്കെ അടിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ, അതായത് രണ്ട് വള്ളങ്ങളും ഇങ്ങനെ നമ്മുടെ കൺമുമ്പിലേക്ക് കടന്നു വരുമ്പോൾ ഒപ്പത്തിനൊപ്പമുള്ള ഒരു പോരാട്ടമല്ലേ മണവാളനും ആറുമുഖൻ നമ്പർ ടു തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടുള്ള മത്സരം. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒപ്പത്തിനൊപ്പം ആറുമുഖൻ നമ്പർ ടു, മണവാളൻ നമ്പർ ടു, ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ഒപ്പത്തിനൊപ്പം അയ്യടാ പോരാ എന്നുള്ള
എന്തൊരു ആവേശം നിറഞ്ഞ ഒരു മത്സരമായിരുന്നു
കടന്നു വന്നപ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വന്ന ആറുമുഖൻ നമ്പർ ടു വിജയിച്ചതായി ജഡ്ജ്മെന്റ് ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നു.
ഫിനിഷിംഗ് മൂന്ന് ഏറ്റവും ആവേശകരമായ മത്സരം. ചെട്ടിക്കാടിന്റെ കൈവഴികൾക്കും ചെട്ടിക്കാടിന്റെ നെട്ടായങ്ങൾക്കും തീപിടിപ്പിച്ചുകൊണ്ട് ഒടുക്ക് തുടക്കം നന്നായാൽ ഒടുക്കം നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും പ്രഗത്ഭരായ മധ്യ കേരളത്തിലെ എണ്ണം പറഞ്ഞ രണ്ട് ടീമുകൾ എണ്ണം പറഞ്ഞ രണ്ട് വള്ളത്തിൽ മത്സരിക്കുന്ന ആവേശകരമായ കാഴ്ച നമുക്കറിയാം. ഈ കഴിഞ്ഞ മത്സരത്തിൽ പനമുകാട് നടന്ന മത്സരത്തിൽ ഫൈനൽ മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് ചെറിയ വ്യത്യാസത്തിൽ പിന്തള്ളപ്പെട്ടു പോയ രുദ്രമാലയുടെ യോദ്ധാവ് ബി ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും ആവേശകരമായ മത്സരം. പള്ളുരുത്തി ജലോത്സവത്തിൽ ഏഴാം മത്സരത്തിൽ ഒമ്പതാം കാറ്റഗറിയിലും വിജയ ചരിത്രം സൃഷ്ടിച്ച രുദ്രമാല കടന്നു വരുന്നു. ആവേശകരമായ മത്സരം. യോദ്ധാവ് കുറച്ചു മുന്നിലല്ലേ, ആവേശത്തോടുകൂടി രുദ്രമാല തൊട്ടുപിറകിലൂടെ കടന്നു വരാറില്ലേ? മത്സരം ഏറ്റവും ആവേശകരമായിട്ടുള്ള മത്സരങ്ങൾ കഴിഞ്ഞു പോകുന്നു. നമുക്കറിയാം, ഒരു മത്സരം എപ്പോഴും വിജയിക്കുന്നവന്റെ മാത്രമല്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ
ക്ലബ് ബാലഗോതുരുത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകുമാർ അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ നീരജ് രഞ്ജൻ അതിന്റെ അണിയത്തും നിരഞ്ജൻ രഞ്ജൻ അതിന്റെ അമരത്തും നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു സഹോദരങ്ങൾ തന്നെയാണ് അതിന്റെ അണിയവും അമരവും കൈയാളിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഒപ്പത്തിനൊപ്പമുള്ള ഒരു പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ആ രണ്ട് ജലരാജാക്കന്മാരും കടന്നു വരട്ടെ. ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് ആ രണ്ട് ടീമുകളും കടന്നു വരട്ടെ. കൈക്കരുത്തും മെയ്ക്കരുത്തും ആ തുഴകളിൽ ആവാഹിച്ചുകൊണ്ട് ഈ പെരിയാറിന്റെ കുഞ്ഞോളങ്ങളിൽ ശക്തിയോടെ താഴ്ത്തി വലിച്ചുകൊണ്ട് അവരിങ്ങനെ കടന്നു വരുമ്പോൾ ആരാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഒരു ഇഞ്ച് മുൻപിൽ ആരെങ്കിലും മുൻപിലാണ്? ഇല്ല, ഇതാ നമ്മുടെ കൺമുൻപിലേക്ക് ആ മത്സരം ഇങ്ങനെ എത്തിയപ്പോൾ എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുക? ഒന്നാവേശം ഒന്നാർപ്പ് വിളിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ കൊടുങ്ങല്ലൂരമ്മ അങ്ങനെ പിടിവിട്ട് പോന്നിരിക്കുകയാണ്. അത് വളരെ മനോഹരമായ രീതിയിൽ ആ മഞ്ഞ കളർ പെയിന്റ് ഒക്കെ അടിച്ച് ആ കൊടുങ്ങല്ലൂരമ്മ അങ്ങനെ ആ രൗദ്രഭാവം പൂണ്ടുകൊണ്ട് അങ്ങനെ മത്സരിച്ചുകൊണ്ട് നമുക്ക് മുൻപിലൂടെ കടന്നു പോകുമ്പോൾ ഒട്ടും ആവേശം ചോരാതെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ഗണേശൻ കടന്നു വരുന്നുണ്ട് എങ്കിൽ എന്തായാലും ജലോത്സവമാണ്. ജയപരാജയങ്ങളൊക്കെ മാറി മറിയുന്നുവെങ്കിൽ കൂടിയും സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നുള്ളത് കൈവിടാതെ അങ്ങനെ നമ്മുടെ ശ്രീ ഗണേശൻ അങ്ങനെ നമുക്ക് മുൻപിലൂടെ കടന്നു പോകുമ്പോൾ എന്തായാലും ചെട്ടിക്കാട് ജലോത്സവത്തിന്റെ മനോഹാരിത വർദ്ധിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന ഒമ്പത് ടീമുകളും കൈമൈ മറന്ന് പോരാടുമ്പോൾ ഇനിയും ഒരു പിടി മത്സരങ്ങൾ ബാക്കി.
രൂപേഷ് കൈയാളുന്ന പടയാളി എ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ തലക്കാട്ടമ്മ കെ ബി സി കെടാമംഗലത്തിന്റെ കൈക്കരുത്തിൽ അജിത് കുമാർ ക്യാപ്റ്റനായിട്ടുള്ള അനിൽ ജിത്ത് ഒന്നാം പങ്കായമിരിക്കുന്ന അഖിൽ കെ ജി അമർ നയിക്കുന്ന തലക്കാട്ടമ്മ ബി ട്രാക്കിലൂടെയും കടന്നു വരുന്നു. നമ്മൾക്കറിയാം എത്രയും ആവേശകരമായ മത്സരം. കറുത്ത ചിറകു വീട്ടി അരയന്ന പിട പോലെ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ രണ്ടു കളിവള്ളങ്ങൾ ആവേശം വാരി വിതറിക്കൊണ്ട് ചെട്ടിക്കാടിന്റെ നെട്ടായങ്ങൾക്ക് തീപിടിപ്പിച്ചുകൊണ്ട് ഏറ്റവും നിങ്ങളൊന്ന് കൈയടിച്ചു കൊടുത്ത്, നിങ്ങളൊന്ന് ആവേശത്തോടെ ഒന്ന് ആർപ്പ് വിളിച്ചു കൊടുത്ത് ചെട്ടിക്കാടിന്റെ ഈ അവസാനത്തെ ഈ മത്സരങ്ങളുടെ സീസണിലേക്ക് കടക്കുമ്പോൾ ഒട്ടും ആവേശം കുറയാതെ തന്നെ ഏറ്റവും വീറോടും വാശിയോടും കൂടി തന്നെ പടയാളിയെയും തലക്കാട്ടമ്മയെയും നമ്മൾക്ക് വരവേൽക്കാം. എന്തൊരു ആവേശകരമായ മത്സരമാണ്. നമ്മൾക്കറിയാം കൈമൈ മറന്ന് ഏറ്റവും വിജയത്തിന് വേണ്ടി മാത്രം ദാഹിക്കുന്ന ഏറ്റവും അതാ മത്സരം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു വരുന്നു. ഇത്തിരി മുന്നിലല്ലേ ഈ നമ്മളെല്ലാം ത്രസിപ്പിച്ചുകൊണ്ട് പടയാളി കുറച്ചു മുന്നിലല്ലേ, എങ്കിലും ഒട്ടും ആവേശം ചോരാതെ ഒരു ഏറ്റവും ഒരു മത്സരത്തിലെ യുദ്ധത്തില് പരാജയം പോലും വിജയമായി കാണുന്ന ആവേശത്തോടു കൂടി പങ്കെടുക്കുക എന്നതും ഏറ്റവും വലിയ കാര്യമാണെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തലക്കാട്ടമ്മയും കടന്നു പോകുന്നു. ചില മത്സരങ്ങൾ ചില വ്യത്യാസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
ആ ആറുമുഖൻ നമ്പർ ടുവിനെ ഇന്ന് ഈ ചെട്ടിക്കാട് ജലോത്സവത്തിൽ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പ്രജീഷ് ആശാന്റെ കരവിൽ തന്നെ ജുഗുനു കടന്നു വരുമ്പോൾ ആര് വിജയിക്കും എന്റെ പ്രിയപ്പെട്ടവരെ? ജുഗുനു ആയിരിക്കുമോ ആറുമുഖൻ നമ്പർ ടു ആയിരിക്കും? എന്തായാലും വാശിയേറിയ ശക്തമായിട്ടുള്ള ഒരു മത്സരമായിരിക്കും എന്നുള്ളതിൽ ഇതിൽ യാതൊരു തർക്കവുമില്ല. എ ട്രാക്കിലൂടെ ജുഗുനു കടന്നു വരുമ്പോൾ അതിനെ ടി ബി സി തുരുത്തിപ്പുറത്തിന്റെ ചുണക്കുട്ടികൾ കൈയാളിക്കൊണ്ട് കടന്നു വരുമ്പോൾ ജിമിൽ തോമസ് കടന്നു വരുന്ന ജുഗുനു ടി ബി സി തുരുത്തിപ്പുറത്തിന്റെ കൈക്കരുത്തിൽ ജിമിൽ തോമസ് അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ ബിൽജോ അതിന്റെ അണിയത്തും സരിൻ അതിന്റെ അമരത്തും നിന്നുകൊണ്ട് കൈയാളുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന Arumukhan number two S M B C ഉണ്ടേക്കടവിന്റെ കൈക്കരുത്തിൽ അറക്കൽ രാമചന്ദ്രൻ അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ അനന്ത് ഉണ്ടേക്കടവ് അതിന്റെ അണിയത്തും പ്രണവ് അതിന്റെ അമരത്തും നിന്നുകൊണ്ട് കടന്നു വരുമ്പോൾ എന്തായാലും ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരമല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ടുള്ള ഒരു മത്സരമല്ലേ? എന്തായാലും വെള്ളപ്പങ്കായങ്ങളും പച്ചപ്പങ്കായങ്ങളും തമ്മിലുള്ള ഒരു മത്സരമാണ്. ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് അവരിങ്ങനെ കടന്നു വരുമ്പോൾ എന്തായാലും ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് സുന്ദരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങളും കടന്നു വരുമ്പോൾ നമ്മുടെ ജലോത്സവ പ്രേമികളൊക്കെ ആവേശത്തോടെ കൈയടിച്ചുകൊണ്ട് ആർപ്പ് വിളിച്ചുകൊണ്ട് ആ രണ്ട് ജേതാവ് നമ്മുടെ കൺമുൻപിലേക്ക് ആ കളിവള്ളങ്ങളിൽ എത്തുമ്പോൾ ഒപ്പത്തിനൊപ്പം എന്തൊരു മത്സരമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ഒന്ന് കൈയടിച്ച് ഒന്ന് ആർപ്പ് വിളിച്ച്. എന്തായാലും എനിക്കിവിടെ നോക്കുമ്പോൾ ആറുമുഖൻ നമ്പർ ടുവിനെ മാത്രമേ കാണാനില്ല. നമ്മളൊപ്പത്തിനൊപ്പം തന്നെ നമ്മുടെ ജുഗുരുവുമുണ്ട്. എന്തൊരു മത്സരമാണ്, എന്തൊരു ആവേശമാണ്. ആറുമുഖൻ നമ്പർ ടു ആണോ ജുഗുരുവാണോ? സുന്ദരമായി പോരടിച്ചുകൊണ്ട് ഇതാ ആറുമുഖൻ നമ്പർ ടു അങ്ങനെ കടന്നു പോകുമ്പോൾ ജുഗുരുവും പോരാട്ട വീര്യം ഒട്ടും ചോരാതെ സുന്ദരമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് മുൻപിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇനിയും ഒരു പിടി മത്സരം.
കൈയാളുന്ന കൊടുങ്ങല്ലൂരമ്മ എ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ബി ട്രാക്കിലൂടെ കെ ബി സി കുറുങ്കോട്ടയുടെ കൈക്കരുത്തിൽ പടയാളി കടന്നു വരുന്നു. ജനീഷ് ക്യാപ്റ്റനായിട്ടുള്ള അതേ ജനീഷ് അണിയം കൈയാളുന്ന അമരം രൂപേഷ് നയിക്കുന്ന പടയാളി ബി ട്രാക്കിലൂടെയും കടന്നു വരുന്നു. ആവേശകരമായ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കൊടുങ്ങല്ലൂരമ്മയുടെ താലപ്പൊലി നടക്കുന്ന ഈ സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂരമ്മയുടെ നാമധേയത്തിലുള്ള കൊടുങ്ങല്ലൂരമ്മ ഇന്നത്തെ വിജയം കൈക്കലാക്കുമോ എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ പടയാളി പോരടിക്കുന്നവന്റെയും പോർ വിളിക്കുന്നവന്റെയും പേരാണ് പടയാളി. ആ പടയാളി ബി ട്രാക്കിലൂടെ കടന്നു വരുന്നു. വിട്ടുകൊടുക്കാനാവാതെ, തിട്ടപ്പെടുത്താനാവാതെ, സമവായങ്ങളില്ലാതെ കടന്നു വരുന്ന മധ്യ കേരളത്തിലെ എണ്ണം പറഞ്ഞ രണ്ടു വള്ളങ്ങൾ, എണ്ണം പറഞ്ഞ കേരളത്തിലെ എണ്ണം പറഞ്ഞ തുഴക്കാർ തുഴയുന്ന കേരളത്തിലെ തന്നെ മധ്യ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള രണ്ടു വള്ളങ്ങൾ കൊടുങ്ങല്ലൂരമ്മയും കുറുങ്കോട്ടയും. സുപ്പർണാശാന്റെ കൈവര കൈക്കരുത്തിൽ അതാ മത്സരം ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുന്നു. ആവേശകരമായ മത്സരം. ഒന്ന് കൈയടിച്ചു കൊടുത്ത്, ഒന്ന് ആർപ്പ് വിളിച്ചു കൊടുത്ത്. പട പടയാളിയാണോ കൊടുങ്ങല്ലൂരമ്മയാണോ ഏറ്റവും ആവേശകരമായ മത്സരം? ആ ചെറുപ്പത്തിന്റെ വീര്യത്തോടു കൂടി കൊടുങ്ങല്ലൂരമ്മ കടന്നു വരുമ്പോൾ ആ തഴക്കത്തിന്റെ വീര്യത്തോടുകൂടി സുബേഷൻ പടയാളിയിലൂടെ കടന്നു വരുന്നു. അപ്പോൾ ആവേശകരമായ ഒരു മത്സരങ്ങളാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ സെമി മത്സരങ്ങളിൽ ഏറ്റവും
രാമചന്ദ്രൻ അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ അനന്തു ഉണ്ടേക്കടവ് അതിന്റെ അണിയത്തും പ്രണവ് അതിന്റെ അമരത്ത് നിന്ന് കൈയാളുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന രുധിരമാലയുടെ യോദ്ധാവ് ഒരു യോദ്ധാവിനെ പോലെ മുന്നിൽ നിന്ന് പടവെട്ടി ഈ ജലോത്സവത്തിൽ വിജയം നേടുന്നതിന് വേണ്ടി ഇങ്ങനെ കടന്നു വരുമ്പോൾ അതിന്റെ ക്യാപ്റ്റനായി ജിനീഷ് വാവക്കാടിനോട് അരുൺ അതിന്റെ അണിയത്തും മണികണ്ഠൻ കപ്പിത്താൻ പറമ്പിൽ അതിന്റെ അമരത്ത് നിന്നോട് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അത്യന്തം ആവേശം നിറയ്ക്കുന്ന മനോഹരമായിട്ടുള്ള വാശിയേറിയ സുന്ദരമായിട്ടുള്ള ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരത്തിലേക്ക് നമുക്ക് കാത്തു നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം പകുതി ദൂരത്തിലേക്ക് ആ വള്ളങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ ഒപ്പത്തിനൊപ്പമാണോ?
അത് കരയാർന്നൊരു കഴിഞ്ഞ തവണ ഫൈനലിൽ അങ്ങനെ വന്നു. കഴിഞ്ഞ തവണ ഫൈനൽ അത് തന്നെയായിരുന്നല്ലോ അറുമുഖനായിരുന്നു. അവർക്ക് അധികം റെസ്റ്റ് കിട്ടിയിട്ടില്ലല്ലേ ഇപ്പൊ അറുമുഖന്. ഇതാണ് ട്രാക്ക് മാറി വന്നത്. ഇതാണ്ട അതെ, അതാ കുറ്റിയമ്മ കയറുമെന്ന് തോന്നാ.
എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കൊക്കെ ആവേശമില്ലാതെ നിൽക്കുന്നത്? ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരമല്ലേ? എന്തായാലും കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ കൂടിയും എന്തായാലും വാശിയേറിയ ഒരു പോരാട്ടം അങ്ങ് ഈ നെട്ടായത്തിലൂടെ ഈ ജലമാമാങ്കത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അതാ ഇതാ നമ്മുടെ കൺമുൻപിലേക്ക് ആ മത്സരങ്ങൾ വരുമ്പോൾ ഒപ്പത്തിനൊപ്പമുള്ള മനോഹരമായിട്ടുള്ള മത്സരമല്ലേ?
അവര് കരയ്ക്ക് എവിടെയാണ്?
അതെ, ആറുമുഖൻ നമ്പർ ടു രുദ്രമാലയുടെ യോദ്ധാവും തമ്മിലുള്ള മത്സരം. ആറുമുഖൻ ഒരല്പം മുമ്പിലല്ലേ? ഈ മത്സരത്തിലും വിജയകിരീടം ചൂടുന്നതിന് വേണ്ടി ആറുമുഖൻ ഇങ്ങനെ കടന്നു വരുമ്പോൾ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ രുദ്രമാലയുടെ യോദ്ധാവും നല്ലൊരു പോരാട്ട വീര്യം കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മണികണ്ഠൻ കപ്പിത്താൻ പറമ്പിലേക്ക് അമരത്തിന്റെ മിന്നുകൾക്ക് കുളിർമയേകുന്ന, സന്തോഷം നൽകുന്ന, ആവേശം പകരുന്ന മനോഹരമായിട്ടുള്ള ഒരേ ഒരു മത്സരത്തിനായി ഏവരും ആകാംക്ഷയോടെ ആ മത്സരം അവിടെ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു.
അവിടെ വടി വെച്ചൊരു കൂട്ടിലിട്ട് ഇവിടെ ഇവിടെ പോലെ അവിടെ
എന്നാലും അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫൈനൽ മത്സരം ആരംഭിച്ചപ്പോൾ എ ട്രാക്കിലൂടെ ആറുമുഖൻ നമ്പർ ടു, ബി ട്രാക്കിലൂടെ പടയാളിയും കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ കടന്നു വരുന്ന Arumukhan number two S M B C ഉണ്ടേക്കടവിന്റെ കൈക്കരുത്തിൽ അറക്കൽ രാമചന്ദ്രൻ അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ അനന്ത് ഉണ്ടേക്കടവ് അതിന്റെ അണിയത്തും പ്രണവ് അതിന്റെ അമരത്തും നിന്ന് കൈയാളുമ്പോൾ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന പടയാളി കെ ബി സി കൊറങ്കോട്ടയുടെ ചുണക്കുട്ടന്മാരുടെ കൈക്കരുത്തിൽ ജനീഷ് അതിന്റെ അണിയത്തും ജനീഷ് തന്നെ അതിന്റെ ക്യാപ്റ്റനായി മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ വി എസ് രൂപേഷ് അതിന്റെ അമരത്ത് നിന്ന് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, എവിടെ നിങ്ങളുടെ ആവേശം?
അവരിപ്പൊ തന്നെ മുമ്പിലാണല്ലോ. ഇവിടെ നോക്കിയിട്ട് കണ്ടില്ലേ? ആ ഇല്ലേട്ടാ, ഇല്ലേട്ടാ, അവര് തന്നെ ആ അത് തന്നെ ആ
ഒപ്പത്തിനൊപ്പമല്ലേ, ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ടല്ലേ രണ്ട് കരിവീരന്മാരും കടന്നു വരുന്നത്.
അവര് തന്നെയാണ്, അവര് തന്നെ. ഇല്ല ചേട്ടാ, അവനാണ് മുമ്പിൽ ഇപ്പൊ, അവനാണ് മുമ്പില് കണ്ടൂടെ?
എന്തായാലും കുതിച്ചു ചാടാൻ തയ്യാറായി നിൽക്കുന്ന കാട്ടുകുതിരയെ പോലെ അങ്ങനെ പടം എടുത്തുകൊണ്ട് രണ്ട് ടീമുകളും കടന്നു വരുമ്പോൾ ആര് വിജയിക്കും ആര് പരാജയപ്പെടും എന്നുള്ളതൊക്കെ പ്രവചനങ്ങൾക്ക് അതീതമാണെങ്കിൽ കൂടി ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരമല്ലേ?
ഇല്ല ചേട്ടാ, പകുതി വഞ്ചിപ്പാട്ടിൽ ഇപ്പോഴും മുമ്പിലാണ്. കണ്ടില്ലേ? കണ്ടില്ലേ?
എന്തേ ആവേശം, എവിടെ കൈയടികൾ?
ആ പിന്നെ
ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരത്തിനായി കാത്തു നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ കൂടി ആ മത്സരത്തിന്റെ ഒരു പോരാട്ട വീര്യം ആ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ ഇതാ നമ്മുടെ കൺമുൻപിലേക്ക് എത്തുമ്പോൾ ആറുമുഖൻ നമ്പർ ടൂവും പടയാളിയും ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ആറുമുഖൻ ഒരല്പം മുൻപിലല്ലേ?
കണ്ടില്ലേ? അവനവിടെ തുടങ്ങി ചെയ്തോ അവന് തീരും ചാർജ് ഉണ്ടാവൂല.
അതെ, ഈ വർഷത്തെ ട്രോഫിയും മാറനടിച്ച് ചുംബിക്കാൻ ആറുമുഖൻ കടന്നു വരുമ്പോൾ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ പടയാളിയും ഒപ്പത്തിനൊപ്പം പോരാടിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എന്തായാലും സുന്ദരമായിട്ടുള്ള ഒരു മത്സരം നമ്മളൊക്കെ ആകാംക്ഷയോടെ കാത്തുനിന്ന ഒരു മത്സരത്തിന് ചെറിയൊരു കുറവ്. എന്തായാലും വളരെ മാന്യമായ രീതിയിൽ ഒമ്പത് കളിവള്ളങ്ങൾ എന്തായാലും നമുക്കിവിടെ നല്ല ശക്തരായിട്ടുള്ള ഒമ്പത് കളിവള്ളങ്ങളെയും ടീമുകളെയും നമുക്കിവിടെ ചെട്ടിക്കാട് ജലോത്സവത്തിന്റെ ഈ ഒരു മനോഹാരിത വർദ്ധിപ്പിക്കുന്നതിനൊപ്പം നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് എന്തായാലും നല്ല.